ഹലോ, അസ്സലാമു അലൈക്കും പുന്നാര കൽബുകളെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്താണ് വിശേഷം? അപ്പോൾ ഇതാ ഇന്നൊരു ഞായറാഴ്ച, ഇന്നാണ് കേട്ടോ ഞങ്ങളിവിടെ ദീപാവലി ആഘോഷിക്കുന്നത്. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. ഉമ്മയുടെ അനിയത്തിയും നാത്തൂനും എൻ്റെ നാത്തൂന്മാരും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെന്താ ഇങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ഒത്തുകൂടി കഴിഞ്ഞാൽ ഭയങ്കര രസമാണേ. കളിയും ചിരിയും തമാശയും ബഹളവും ഒക്കെ ആയിട്ട് ദിവസം പോകുന്നത് അറിയത്തേയില്ല. അങ്ങനെ നമ്മൾ ആദ്യമേ വന്ന് രാത്രി ആയപ്പോൾ തന്നെ, അതായത് ഇരുട്ട് വീണ് തുടങ്ങിയപ്പോൾ തന്നെ പൂത്തിരിയും ഇതൊക്കെ കത്തിക്കാൻ വേണ്ടി നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നേ. പുറത്തിറങ്ങി കുറച്ച് കഴിഞ്ഞ് കത്തിച്ചുകൊണ്ടൊക്കെ നിന്നപ്പോഴത്തേക്ക് എല്ലാവർക്കും വിശപ്പെന്ന് പറയുന്ന ഒരു അത് പിന്നെ വിശപ്പ് നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ തന്നെ എല്ലാവരും പറയുന്നുണ്ട് വിശക്കുന്നുണ്ട് എന്ന് കുഞ്ഞുങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ പറഞ്ഞു കുറച്ചുകൂടെ നമുക്ക് ഇതാക്കിയിട്ട് നമുക്ക് കയറി പോവാമെന്ന്. പിന്നെ കറി ഞാൻ ഇവരെല്ലാവരും വരുന്നതിന് മുമ്പ് ഞാനിവിടെ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറി വെച്ചത് കൊണ്ട് ഇനി എന്തെങ്കിലും പലഹാരം, അതായത് അപ്പോ ദോശയോ ഒരട്ടിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇരുന്നത്. കുറച്ച് കഴിയട്ടെന്ന് വിചാരിച്ചു. പക്ഷേ അപ്പോൾ പറഞ്ഞ് വേണ്ട, ഞങ്ങൾ ആരെങ്കിലും പോയി മേടിച്ചുകൊണ്ട് വരാമെന്നുള്ളൊരിതിൽ പുറത്ത് പോവാനായിട്ട് നിൽക്കുകയാണേ. അപ്പം ഞാനല്ല പോകുന്നത്, രാത്രി ആയതുകൊണ്ട് ഇവരാരെങ്കിലും പോയി അതെല്ലാം മേടിച്ചുകൊണ്ട് വരും. അപ്പം മറിയമാണെങ്കിൽ ഇതിൻ്റെ ഇടയിൽ നിന്ന് പടക്കം പൊട്ടിക്കുന്നതും പൂത്തിരിയൊക്കെ കത്തിക്കാൻ മറിയത്തിനും ഇഷ്ടമാണ്. മറിയത്തിന് പേടിയൊന്നുമില്ല. കുറേ നേരം അവളും കൂടെ നിന്ന് കത്തിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഞാനിവിടെ വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ പിള്ളേർ കിടന്ന് ബഹളം വെക്കുന്നതാണ് കേട്ടോ. കാരണം അതിൻ്റെ ആ ഒരു ബഹളവും തിരക്കിനിടയിലും ഒന്നും പറ്റത്തില്ല. നമുക്ക് എന്താ പറയുക, നമ്മൾ കൊടുക്കുന്ന സൗണ്ടും ഒന്നും കേൾക്കാൻ പറ്റത്തില്ല, ഒരു ബഹളം മാത്രമായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ പിന്നീട് കൊടുക്കുന്നത്, വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ദാ ഫുഡൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. കാസ്ട്രോളൊക്കെ എടുത്തുകൊണ്ട് പോയാണ് കേട്ടോ. ചൂടാറാതെ നമുക്ക് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറ്റി. അപ്പോൾ ദാ അതൊക്കെ മേടിച്ച് വന്ന് ഇനിയിപ്പോൾ അതെല്ലാം ഒന്ന് സെർവ് ചെയ്യണം. അപ്പോൾ എല്ലാവരും ദാ ഇവിടെ ഇങ്ങനെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടാ. ഇനിയിപ്പോൾ നേരെ നമ്മൾ പോകുന്നത്, അപ്പോൾ ഇനി നേരെ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് പോവാം. അപ്പോൾ ഇനി വേറെ വെയിറ്റിങ് കാര്യങ്ങളൊന്നുമില്ല, എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ പിന്നെ സെർവ് ചെയ്ത് കഴിച്ചാൽ മാത്രം മതി. അപ്പോൾ മറിയക്കുട്ടിയൊക്കെ അതിൻ്റെ ഇടയിലിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അവളെ കാണാൻ പറ്റുന്നില്ല, എല്ലാവരും കൂടെ നിൽക്കുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ദാ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു. പൊറോട്ടയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഒറട്ടിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടാ. പിന്നെ അതിൻ്റെ ഇടയിൽ നല്ല നാടൻ ചിക്കൻ കറി, അത് ഞാൻ ഉണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ, കള്ളമൊന്നും പറയുന്നതല്ല. അപ്പം ഞാൻ തന്നെ വെച്ചതാണ്. അപ്പം വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് ഇഷ്ടപ്പെട്ടു, ചിലർക്ക് ആ ഒരു ടേസ്റ്റ് എന്താ പറയുക, ഒരു വെറൈറ്റി രീതിയിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ചിലർക്കത് പിടിച്ചിട്ടില്ലായിരുന്നു. നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണല്ലോ. അപ്പോൾ ദാ പാത്തുവിൻ്റെ കൈ തട്ടി വെള്ളം അവിടെ വീണായിരുന്നു. അപ്പോൾ അത് ഞാൻ തുടയ്ക്കുന്നതിൻ്റെ തിരക്കിലാണ്. തുടച്ച് വൃത്തിയാക്കിയില്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വീണ് മണ്ട കലങ്ങും, ഉറപ്പാണ്. അപ്പോഴിതാ നമ്മളതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി.
അപ്പോൾ ദാ ഇതെല്ലാം തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടേ ഞാനേ ഫുഡ് കഴിക്കാൻ പോട്ടെ. എനിക്കും വിശക്കുന്നു. ഞാൻ ആദ്യം കഴിക്കാനായിട്ടിരുന്നപ്പോഴത്തേക്കാണ് കേട്ടോ അതാ ഇതുപോലെ വെള്ളം ചരിച്ചത്. പിന്നെ അത് വൃത്തിയാക്കാതെ പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അതുകൊണ്ടാണ് പിന്നെ രണ്ടാമത് വീണ്ടും വന്നിരുന്നത്, എണീറ്റത്. അപ്പോൾ ദാ ഈ ഫുഡ് ഒന്ന് കഴിച്ച് ഫിനിഷ് ചെയ്തിട്ട് വേണം അടുത്ത ട്രിപ്പ് പടക്കം പൊട്ടിക്കാനായിട്ട് ഇറങ്ങാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് കഴിക്കുകയാണേ എല്ലാവരും, കാരണം മഴ എങ്ങനെ പെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ ദീപാവലി എല്ലാം മഴ കൊണ്ടുപോകും. അതുകൊണ്ട് പെട്ടെന്ന് കഴിച്ചിട്ട് നമുക്ക് പോവാം. അപ്പോഴാണ് ദാ ഡ്രാഗൺ ഫ്രൂട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നെന്ന് പറഞ്ഞത്. പിന്നെ അത് ദാ ഞാൻ പോയി കട്ട് ചെയ്തെടുത്ത് നേരെ കൊണ്ടുവന്ന് എല്ലാവർക്കും കൊടുക്കുകയാണേ. അതാ സാധാരണ എനിക്ക് ഡ്രാഗൺ ഫ്രൂട്ട് അത്ര ഇഷ്ടമല്ലാത്തൊരു സംഭവമാണ്, വലിയ ടേസ്റ്റ് ഇല്ലാത്തൊരിതാണ്. പക്ഷേ ഇത് ഭയങ്കര മധുരമായിരുന്നു, എന്തെന്നില്ലാത്തൊരു മധുരമായിരുന്നു ഇതിൻ്റെ. എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ ഫാമിൽ നിന്ന് വാങ്ങിക്കുന്ന, അതായത് ഈ രണ്ട് പ്രാവശ്യം ഞങ്ങൾ ഈ ഫാമിൽ പോയി മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് രണ്ട് പ്രാവശ്യവും കിട്ടിയത് നല്ല മധുരമുള്ള ഡ്രാഗൺ ഫ്രൂട്ട് തന്നെയാണ്. മറ്റേതൊരു വെള്ളത്തിൻ്റെ ഒരു വല്ലാത്തൊരു ടേസ്റ്റ് അല്ലേ, അങ്ങനെ അധികം ആർക്കും അത് ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ ഇതൊരു രക്ഷയില്ല, അടിപൊളി സാധനമായിരുന്നു. എല്ലാവരും 3-4 പീസ് വെച്ചൊക്കെ എടുത്ത് കഴിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നു. കാരണം ഇത് തീർന്നതിന് ശേഷം ഞാൻ വീണ്ടും പോയി കട്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴിതാ അങ്ങനെ അതെല്ലാം ഫിനിഷ് ചെയ്ത് റൂമിൽ പിള്ളേരെല്ലാവരും ഇരിക്കുന്നുണ്ടേ. അപ്പോൾ അവർ നേരെ ഫുഡും കഴിച്ചിട്ട് നേരെ അങ്ങ് റൂമിൽ കയറി. റൂമെല്ലാം ചളകുളമായിട്ട് കിടക്കുകയാണ്. പിന്നെ എല്ലാവരും കൂടെയൊക്കെ ഉള്ളപ്പോഴത്തേക്ക് അങ്ങനെയൊക്കെ തന്നെയല്ല. അപ്പം എല്ലാം വലിച്ചു വാരി ഇട്ടേക്കാണ്. അതൊക്കെ ഇനിയിപ്പോൾ ഒതുക്കി അടുക്കി പറക്കി വെക്കണം. കഴിച്ചൊക്കെ കഴിഞ്ഞിട്ടാ നേരെ ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. പുറത്തോട്ടിറങ്ങിയപ്പോഴത്തേക്ക് ഒരാൾ ആദ്യമേ പൂത്തിരിയോ പടക്കം എന്തൊക്കെയോ വെക്കാൻ വേണ്ടി അവിടെ പോയി ഇരിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. പക്ഷേ ഞാൻ ഈ ഒരു സംഭവമൊന്നും കത്തിക്കാനായിട്ട് ഞാൻ പോവത്തില്ല. കാരണം എനിക്കിതൊക്കെ ഭയങ്കര എന്താ പേടിയുള്ള കാര്യമാണ്. കാരണം കയ്യിലങ്ങനെ തട്ടിയാൽ പൊള്ളുമെന്നുള്ള ഒരു ഇതിൽ ഞാൻ ആ ഒരു ഇതിലോട്ട് പോവത്തില്ല. ആകെപ്പാടെ ഞാൻ കത്തിക്കുന്നത് പൂത്തിരി മാത്രമാണ്. ഇതൊക്കെ ഇങ്ങനെ കണ്ടു നിൽക്കും എന്നല്ലാതെ ഇതൊന്നും ഞാൻ കത്തിക്കാറില്ല. ഇങ്ങനെയുള്ള മത്താപ്പൂ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഞാൻ കത്തിക്കാറില്ല. അതൊക്കെ പിള്ളേർ കത്തിച്ചോളും. ഞാൻ അവിടെ പോയി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. പിന്നെ പൂത്തിരി കത്തിക്കുക അത് പണ്ടേ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ദാ അതെല്ലാം ഇതിൽ നല്ല ഒരെണ്ണം ഉണ്ടായിരുന്നു. എൻ്റെ പൊന്നേ, ദാ ഇത് തന്നെ തോന്നുന്നു നല്ല രസമുണ്ടായിരുന്നു. ഒന്ന് രണ്ട് ഐറ്റംസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഇതും നല്ല ഭംഗിയുള്ളതായിരുന്നു കേട്ടാ. ഇതിൻ്റെ ആ ഒരു മുത്ത് പോലെ വീഴുന്നത് കാണാൻ എന്തൊരു ഭംഗിയായിരുന്നു അറിയാമോ, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ കൂടി നിന്നിട്ട് നമ്മളിങ്ങനെ പൂത്തിരി കത്തിക്കാൻ വേണ്ടി നിൽക്കുകയാണേ. പൂത്തിരി കത്തിക്കുന്ന സമയം ആരെങ്കിലും ഒരാളുടെ പൂത്തിരിയിൽ അത് കത്തിപ്പിടിക്കും, ബാക്കിയുള്ളവരുടെ അതിൽ കത്താതിരിക്കുമ്പോഴത്തേക്കാണ് ഇത്തിരി താ, ഇത്തിരി താ, ഇതിൽ കൂടെ ഇതിൽ കൂടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. എല്ലാം ഒരേ സമയത്ത് കത്തുന്നില്ല, അതാണ്. ഇപ്പം മഴയും കൂടെ പെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നമുക്കിതെല്ലാം മടക്കി വെച്ചിട്ട് കയറി പോവാം, അങ്ങനെയാണ് കേട്ടോ. പക്ഷേ കൊള്ളായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളെ ഏകദേശം ഒരു 5 വർഷത്തോളം ഇങ്ങനെ വീട്ടിൽ ഇത്രയും ഇങ്ങനെ ഇത് കാണിച്ചിട്ട് ഉമ്മ അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട് വണ്ടിയൊക്കെ ഇരിക്കുന്നുണ്ട്, മാറിപ്പോയി നിന്നിട്ട് പടക്കൊക്കെ വെക്കും പിള്ളേരെ ഉമ്മ പറയുന്നുണ്ടേ. പക്ഷേ അതൊന്നും കാര്യമാക്കണ്ട, നമ്മൾ പടക്കൊക്കെ വെച്ചത് ഇത്തിരി അങ്ങോട്ട് മാറ്റി തന്നെ. ആദ്യം വെച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എനിക്കൊരു ഡൗട്ട് തോന്നിയ കാര്യമാണ്, ഇതാ ഈ ആകാശത്ത് പോയി ഇങ്ങനെ കത്തുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് മൊത്തം ഞാൻ നോക്കിക്കൊണ്ടിരുന്നത് താഴെയാണ്. അതായത് തറയിലാണ് ഈ പടക്ക് വെക്കുന്നതിൻ്റെ അവിടെയാണ് ഞാൻ ഇങ്ങനെ നിന്ന് നോക്കിക്കൊണ്ടിരുന്നത്. എന്തോ സംഭവം ഇപ്പം വരും ഇപ്പം വരും. പക്ഷേ ഞാൻ അറിഞ്ഞില്ല ഇത് മുകളിൽ പോയിട്ടാണ് പൊട്ടുന്ന സാധനമാണെന്ന്. അപ്പോൾ അങ്ങനെ ആദ്യം വെച്ചതെല്ലാം എനിക്ക് മിസ്സായി, ഇതെല്ലാം രണ്ടാമത് വെച്ചതാണ് കേട്ടോ. പിന്നെയാണ് ഞാൻ ഇതിൻ്റെ സംഭവം ഇങ്ങനെ മുകളിലാണ്, താഴെ സൗണ്ട് മാത്രമേ കേൾക്കുന്നുള്ളൂ, മുകളിൽ പോയിട്ടാണ് ഈ പടക്ക് കത്തുന്നത് എനിക്ക് പിടി കിട്ടിയത്. അപ്പോഴിതാ അങ്ങനെ അതൊക്കെ കണ്ട് നല്ല രസമുണ്ടായിരുന്നു. നല്ല രസം തന്നെ, അടിപൊളിയായിരുന്നു. പല കളറിൽ നല്ല സെറ്റായിരുന്നു എന്ന് തന്നെ പറയാം. ആ രാത്രി ഇങ്ങനെ ടൈം പൊക്കോണ്ടിരുന്നത് നമ്മൾ ആരും അറിഞ്ഞില്ല, അത്രയ്ക്ക് അടിപൊളി ഒരു രാത്രിയായിരുന്നത്. റിഫുമോ ചെറുതായിട്ടൊന്ന് പിണങ്ങിയിട്ടുണ്ടായിരുന്നേ, പിന്നെ അങ്ങ് ലെവലായതാണ് കേട്ടോ. അല്ലാതെ അവൻ ആ എന്ത് കാര്യത്തിനാണ് പിണങ്ങിയതെന്നറിയാൻ വയ്യ. എന്തോ ചെറിയൊരു കാര്യത്തിന് റിഫുമോന് ചെറിയൊരു പിണക്കം ഉണ്ടായിരുന്നു. അതൊക്കെ അങ്ങ് മാറി പിന്നെ അങ്ങ് അവൻ സെറ്റായായിരുന്നു. ഉമ്മാക്കാണെങ്കിൽ ഉറക്കവും വരുന്നുണ്ട്, ഉമ്മ പറയുകയും ചെയ്യുന്നുണ്ട് ഇതൊക്കെ ഒന്ന് മതിയാക്കിയിട്ട് പോയി കിടക്കുകയും പിള്ളേരെ, നിങ്ങൾക്കൊന്ന് ഉറങ്ങണ്ടേന്ന്. പക്ഷെ ആര് കേൾക്കാൻ, എല്ലാവരും ആ ഒരു എന്താ പറയുക ദീപാവലി ആഘോഷിക്കുന്നതിൻ്റെ ആ ഒരു മൂഡിലായിരുന്നു. അപ്പോൾ പിന്നെ അത് ആ ചെടിയുടെ ഇടയിലോട്ട് തന്നെ കൊണ്ടുവന്ന് ആ തീ ഇതായിട്ടുള്ളത് ഇട്ട് തീ അണയുന്ന മുമ്പ് തന്നെ കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ലാസ്റ്റ് പിന്നെ കയ്യിൽ തട്ടുന്ന മുമ്പ് ഞാനങ്ങ് ഇട്ട് കൊടുക്കും, കാരണം എനിക്ക് പേടിയാണ്. ഞാനത് വെള്ളത്തിലോട്ട് തന്നെയാണ് ഇട്ട് കൊടുത്തത്. ബക്കറ്റിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ പൂത്തിരിയുടെ കമ്മിങ്ങനെ പല സൈഡിലോട്ട് ഇതാവുമ്പം എറിയുമ്പോഴത്തേക്ക് കൊച്ചു പിള്ളേരൊക്കെ ഉള്ളതല്ലേ, അവരിനി ചെരുപ്പില്ലാതെ എങ്ങനെ ഇനി ഇറങ്ങിക്കഴിഞ്ഞാൽ കാലിൽ തട്ടിയാൽ കാല് പൊള്ളും.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. താല്പര്യമുള്ളവരെല്ലാവരും ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം thanks for watching my video. Bye bye.